അവിടെ ഒരു ലൈക്ക് ബട്ടൺ ഉണ്ട്, പറ്റുകയാണെങ്കിൽ ഒന്ന് അടിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടാ. പിന്നെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, മണി ഐക്കണും ഉണ്ട്, അതും കൂടി ഒന്ന് അടിക്കുകയാണെങ്കിൽ വളരെ വളരെ സന്തോഷം. അപ്പോൾ കാര്യത്തിലേക്ക് കിടക്കാം. അതായത് ഈ bigboss ഹൗസിൻ്റെ അകത്തുള്ള കണ്ടസ്റ്റൻസിൻ്റെ വീട്ടുകാർക്ക് എന്തെങ്കിലും സീരിയസ് ആയിട്ടുള്ള മെഡിക്കൽ ഇഷ്യൂസൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഒബ്വിയസ്ലി ആ വീട്ടുകാർ കണ്ടസ്റ്റൻസിനെ വിളിച്ചിട്ടൊക്കെ സംസാരിക്കാറുണ്ട്. അതിൽ വലിയ തെറ്റൊന്നുമില്ല. കാരണം അത്രയും സീരിയസ് ആയിട്ടുള്ള മെഡിക്കൽ ഇഷ്യൂസൊക്കെ ആവുന്ന സമയത്ത് കണ്ടസ്റ്റൻസിനെ അറിയിച്ച് വെക്കണമല്ലോ. അപ്പോൾ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിലും ഒരു മാനുഷിക പരിഗണന കാണിക്കാറുണ്ട്. പക്ഷേ അത്തരത്തിലുണ്ടാകുന്ന കോൺവെർസേഷൻസ് bigboss പബ്ലിക്കിനെ ഫുള്ളായിട്ട് കാണിക്കും. അതുകൊണ്ട് തന്നെ പബ്ലിക് കൺവിൻസ്ഡ് ആവാറുണ്ട്. പക്ഷേ ഇവിടെ ജാസ്മിൻ്റെ അച്ഛന് വയ്യ എന്ന് പറഞ്ഞിട്ട് ജാസ്മിനെ വിളിച്ച കോൺവെർസേഷൻ ഫുള്ളായിട്ട് കാണിച്ചില്ല. എന്തിന്, പകുതി പോലും കാണിച്ചില്ല. ഓ, പകുതി വിട്, കാൽഭാഗം പോലും കാണിച്ചില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അതെന്തേ കാണിച്ചില്ല എന്നുള്ള കാര്യത്തിൽ നമുക്ക് അന്നേ ചെറിയൊരു സംശയം ആക്ച്വലി ഉണ്ടായിരുന്നു. ഇനി എങ്ങാനും ഹിന്റ് കൊടുത്തതാണോ? ജാസ്മിൻ്റെ അച്ഛൻ വിളിച്ചിട്ട് ജാസ്മിനോട് ചീത്ത വിളിച്ച് കാണുമോ? അന്ന് നമ്മളിതിനെക്കുറിച്ച് പറഞ്ഞിട്ട് അങ്ങനെ അതങ്ങ് വിട്ട് കളഞ്ഞു. പക്ഷേ ഇപ്പം അതാ ആ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മഹാപരിതാപകരമാണ് ജാസ്മിൻ്റെ അവസ്ഥ. കയ്യിൽ നിന്ന് പോയില്ലേ? ഇന്നലത്തെ ലൈവിൻ്റെ അകത്താണെന്ന് തോന്നുന്നു. അതിൻ്റെ ക്ലിപ്പ് വെളിയിൽ വന്നിട്ടുണ്ട്. ആ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ അകത്ത് വെച്ചിട്ട് സ്ട്രൈക്ക് വാങ്ങുന്നില്ല. പക്ഷെ ഞാൻ കാര്യം പറയാം. ജാസ്മിൻ്റെ വായെന്ന് ചാടുന്നുണ്ട്. നോറ കൺഫെഷൻ റൂമിലേക്ക് പോയ സമയത്ത് ജാസ്മിൻ ഗബ്രിയോട് പറയുന്നുണ്ട്, എൻ്റെ തന്ത എന്നെ വിളിച്ചിട്ട് പൊരിച്ചു, അങ്ങനെ എന്തോ ഒരു സാധനം. അപ്പോൾ തന്ത വിളിച്ചിട്ട് നല്ല പൊരിക്കൽ പൊരിച്ചിരിക്കണം. അപ്പോൾ ശരിക്കും അതൊരു ഹിന്റാണല്ലോ. ഒബ്വിയസ്ലി തന്ത വിളിച്ചിട്ട് മോളെ പൊരിക്കുന്ന സമയത്ത് വെളിയിൽ ഹെയ്റ്റാണ്, വെളിയിൽ സീനാണ് എന്നുള്ളൊരു സംഭവം ഇൻഡയറക്റ്റ്ലി അറിയിച്ചതിന് തുല്യമാണ്, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി അറിയിച്ചതിന് തുല്യം തന്നെയാണത്. അപ്പം അത് bigboss ഒരിക്കലും അനുവദിക്കാൻ വേണ്ടിയിട്ട് പാടില്ലായിരുന്നു. അത് ബിഗ് ബോസിൻ്റെ അറിവോടെ അല്ല നടന്നത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു സംഗതിക്കെതിരെ എന്തെങ്കിലും ഒരു ആക്ഷൻ അറ്റ്ലീസ്റ്റ് എടുക്കണമായിരുന്നു. അറ്റ്ലീസ്റ്റ് അത് പബ്ലിക്കിനെ കാണിച്ചുകൊണ്ട് ബാക്കി കാര്യങ്ങളിലേക്ക് കിടക്കണമായിരുന്നു. അതായത് ജാസ്മിനെ പുറത്താക്കണം എന്നുള്ള രീതിയിലല്ല പറയുന്നത്, പക്ഷെ അത് പബ്ലിക്കിനെ കാണിച്ചിട്ട് ക്രെഡിബിലിറ്റി കീപ്പ് ചെയ്യണമായിരുന്നു. വേറെ വല്ല വാർണിങ്ങോ അല്ലെങ്കിൽ വേറെ വല്ല ശിക്ഷയോ പരിപാടികളോ എന്തെങ്കിലുമൊക്കെ കൊടുക്കാമായിരുന്നു. പക്ഷെ അതിലേക്കൊന്നും കടക്കാതെ അത് bigboss കംപ്ലീറ്റ്ലി ഹൈഡ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ജാസ്മിനെ അവിടെ തുടരാൻ അനുവദിച്ചതിലാണ് ആക്ച്വലി പ്രശ്നം. അപ്പോൾ നമ്മൾ പബ്ലിക് എല്ലാവരും ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റ് കണ്ടസ്റ്റൻസ് ഇപ്പോൾ ഈ സീസണിലുള്ളവരാണെങ്കിലും കഴിഞ്ഞ സീസൺ വരെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റൻസിനാണെന്നുണ്ടെങ്കിലും ഒക്കെ ആ പരിഗണന കൊടുത്തിട്ടില്ല. ആ പരിഗണന കൊടുക്കാനും പാടില്ല, അത് കൊടുത്തിട്ടുമില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടും ആർക്കും ആ പരിഗണന കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല.
എന്തിനു കൊടുക്കണം? എല്ലാവരും മനുഷ്യരാണ്, എല്ലാവർക്കും കുടുംബക്കാരുണ്ട്. ഹെയ്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലൊക്കെ തന്നെയാണ് സൈബർ അറ്റാക്ക് നേരിടേണ്ടി വരുന്നത്. അത് എക്സ്ട്രീം ലെവലിലുള്ള സൈബർ അറ്റാക്കുമാണ്. സോ അത് ഈ ഷോവിൻ്റെ ഒരു ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് ഇതെല്ലാം നേരിടാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ അകത്തേക്ക് കയറി ചെന്നാൽ മതി. അത് കണ്ടസ്റ്റൻസ് ആണെങ്കിലും കണ്ടസ്റ്റൻസിൻ്റെ കുടുംബക്കാരാണെന്നുണ്ടെങ്കിൽ എല്ലാം മനസ്സിലാക്കണം. ഇതൊന്നും നേരിടാൻ പറ്റില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ വഴിക്ക് കയറി ചെല്ലാതിരിക്കുന്നതാണ് നല്ലത്. അങ്ങനെ സൈബർ അറ്റാക്ക് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പൊന്നുമില്ല. പക്ഷേ ഈ സൈബർ അറ്റാക്ക് നടക്കുന്നതിനെ നമ്മൾ കുറച്ച് പേര് വിചാരിച്ചു കഴിഞ്ഞാൽ തടയാൻ പറ്റുന്നൊരു കാര്യമല്ല. ഞാൻ ജാസ്മിനെയും ഗബ്രീനെയും ഒരു തരത്തിലും സൈബർ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. ആ സൈബർ അറ്റാക്കിനെതിരെ സംസാരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഈ ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് അത് നേരിടേണ്ടി വരും എന്നുള്ളത് റിയാലിറ്റി തന്നെയാണ്. ഇപ്പോൾ മഞ്ജു പത്രോസ് സെക്കൻഡ് സീസണിൽ, ആര്യ സെക്കൻഡ് സീസണിൽ എന്തോരം സൈബർ അറ്റാക്ക് നേരിട്ടു വെളിയിൽ, എന്തോരം നെഗറ്റീവായി അല്ലേ? അപ്പം അവർക്കൊന്നും ഈ പരിഗണന കിട്ടിയിട്ടില്ല. അതേപോലെ തന്നെ എന്താണ് പറയുക, മറ്റേ ജാസ്മിൻ ഫോർത്ത് സീസണിൽ അവർക്ക് എന്തോരം നെഗറ്റീവായിരുന്നു, എന്ത് നെഗറ്റീവായിരുന്നു, എക്സ്ട്രീം നെഗറ്റീവ് അല്ലേ പബ്ലിക്കിലേക്ക് പോയിക്കൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നത്. അന്ന് ഞാൻ എൻ്റെ റിവ്യൂവിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവരെ വിമർശിക്കലൊക്കെ ഒരു പരിധിക്കപ്പുറം നിർത്തി, ഞാൻ നിർത്തി അവരുടെ കാര്യങ്ങൾ പറച്ചിൽ. കാരണം ഞാൻ ബിഗ് ബോസിൻ്റെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യുന്ന സാഹചര്യത്തിലേക്കൊക്കെ എത്തി, എങ്ങനെയെങ്കിലും ജാസ്മിനോട് ഒരു ഹിൻറ്റ് കൊടുക്കുക എന്ന് നമ്മൾ പറയുന്ന സാഹചര്യത്തിലേക്ക് എത്തി. കാരണം ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിന് കിട്ടി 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 വെളിയിലിറങ്ങിക്കഴിഞ്ഞാൽ വേറൊരു ട്രോമയിലേക്ക് എത്തും. അത് വേറെ ലെവലിലേക്ക് അവരുടെ ലൈഫിനെ ബാധിക്കാൻ സാധ്യതയുണ്ട്. ഇനി അവരെ ഇങ്ങനെ നെഗറ്റീവ് ആക്കരുത്, അവരെ ഒരു സൈഡിലേക്ക് വിളിച്ചിട്ട് അവർക്കൊരു ഹിൻറ്റ് കൊടുക്കണം എന്ന് നമ്മൾ പറയുന്നൊരു സാഹചര്യം ഉണ്ടായിട്ട് പോലും ഫോർത്ത് സീസണിലെ ജാസ്മിന് അവരൊരു ഹിൻറ്റും ഒരു പുണ്ണാക്കും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഇതൊക്കെ ചിന്തിച്ച് നോക്കുന്ന സമയത്ത് ഇപ്പുറത്ത് ഈ സീസൺ 6-ൻ്റെ അകത്ത് ഇവർക്ക് ഈ ഒരു പരിഗണന കിട്ടി എന്ന് കാണുന്ന സമയത്ത് അത് ബിഗ് ബോസിൻ്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. പബ്ലിക് ഒബ്വിയസ്ലി അതിനെ ചോദ്യം ചെയ്യുന്നതിൽ പ്രത്യേകിച്ച് ഒരു തെറ്റും പറയാൻ വേണ്ടി പറ്റില്ല. ഫിഫ്ത്ത് സീസണിൽ നമുക്കറിയാം, എന്താണ് പറയുക, മറ്റേ ജുനൈസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേ അയ്യോ മറ്റവരുടെ പേരെനിക്ക് പെട്ടെന്ന് ഓർമ്മയില്ല, അഖിൽ മാരാർക്ക് ഓപ്പോസിറ്റ് കളിച്ചിട്ടുണ്ടായിരുന്ന ഒരു ലേഡി കണ്ടസ്റ്റൻ്റ് ഉണ്ടായിരുന്നല്ലോ, ശോഭ. ശോഭയ്ക്കാണെങ്കിലും എക്സ്ട്രീം ലെവൽ അവരുടെ എന്താണ് സ്ഥാപനത്തിനെതിരെ വരെ സൈബർ അറ്റാക്ക് വരുന്നൊരു സാഹചര്യമൊക്കെ ആക്ച്വലി ഉണ്ടായി. അപ്പം അവർക്കും ഒരു തേങ്ങയമ്പിലെ എന്താണ് ഹിൻറ്റും ആക്ച്വലി കിട്ടിയിട്ടില്ല. അപ്പം ഇതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ അകത്ത് ആക്ച്വലി ഉണ്ട്. ഇവരെല്ലാവരും മനുഷ്യരാണ്, ഇവർക്ക് എല്ലാവർക്കും കുടുംബമുണ്ട്. അപ്പം ഇതൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് ജാസ്മിൻ്റെ അച്ഛൻ കാണിച്ചതാണെങ്കിലും ഓക്കെ, ജാസ്മിൻ്റെ അച്ഛൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ അവരുടെ മകള് അവർക്ക് വെളിയിൽ നെഗറ്റീവ് ആവണോ, അയാളുടെ വികാരമൊക്കെ ഞാൻ മനസ്സിലാക്കണു. പക്ഷേ അത് ബിഗ് ബോസിൻ്റെ ഷോവിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്ന സമയത്ത് അതിലൂടെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് bigboss അതിനെ തടയണമായിരുന്നു. അല്ലെങ്കിൽ അതിന് വേണ്ട ഒരു ആക്ഷനോ അല്ലെങ്കിൽ അത് പബ്ലിക്കിനെ അറിയിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ മുമ്പോട്ട് വേറെ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ ചെയ്യണമായിരുന്നു എന്നുള്ളൊരു അഭിപ്രായം പേഴ്സണലി എനിക്ക് ആക്ച്വലി ഉണ്ട്. മനസ്സിലായ? അന്നിത് പബ്ലിക്കിനെ അറിയിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുറത്താക്കണം എന്നുള്ളൊരു സാധനം വന്നിട്ടുണ്ടാവില്ല. അതിന് പകരം വേറെ വല്ല ആക്ഷനോ അല്ലെങ്കിൽ വേറെ വല്ല രീതിയിൽ കൊണ്ടുപോയാൽ മതിയായിരുന്നു. പക്ഷേ ഇപ്പം ഇത് പെട്ടെന്ന് ജാസ്മിൻ്റെ വായെന്ന് തന്നെ അച്ഛൻ വിളിച്ച് പൊരിച്ചു എന്നുള്ള സാധനം വായെന്ന് ചാടുന്ന സമയത്ത് നമുക്കെല്ലാവർക്കും ദേഷ്യം വരും. അത് ശരിയല്ല എന്ന് തന്നെ ആക്ച്വലി തോന്നും. അത് വിമർശിക്കപ്പെടുകയും തന്നെ ചെയ്യും. പിന്നെ ഇത് വിമർശിച്ചതിൻ്റെ പേരിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. കാരണം ബിഗ് ബോസിന് ഇതൊരു പുത്തിരിയല്ല. അവരിതും ഒരു പ്രൊമോഷനാക്കി മാറ്റും. ഇത് പനയും ഇതിൻ്റെ കേസിൽ ഓർമ്മയുണ്ടല്ലോ, മൂപ്പര് മിലിറ്ററി കഥയൊക്കെ പറഞ്ഞ് എന്താണ് അതിപ്പോൾ bigboss ഓട്ടന്മാരൊന്നുമല്ലല്ലോ, അവർക്കറിയാം ഈ കഥ ഫേക്കാണെന്ന്. കാരണം ഏതൊരു ആൾക്കും പെട്ടെന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും ഇങ്ങനെയൊന്നും പരിപാടി നടക്കൂല എന്ന്. അപ്പോൾ അവരത് സംപ്രേക്ഷണം ചെയ്തു എന്നുള്ളതോട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതെല്ലാം ഒരു ചർച്ചയാവുമ്പോൾ ബൂസ്റ്റാവും എന്നുള്ളൊരു കാര്യം അറിയാം. ഷോ അത് അത്ര നേരം കടന്നുറങ്ങിക്കൊണ്ടിരുന്ന സീസൺ പൊങ്ങി അടിച്ചങ്ങ് കയറിയില്ലേ. അപ്പോൾ അതൊക്കെ അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ അഖിൽമാരാർ മറ്റേ മധുവിൻ്റെ വിഷയത്തിൽ പറഞ്ഞ കാര്യമാണെന്നുണ്ടെങ്കിലും അത് പബ്ലിക്കിനെ ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്യുന്നൊരു കാര്യമാണെന്നുള്ളത് ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് അറിയുകയാണെന്നുണ്ടെങ്കിൽ അവർ ആ ഭാഗം സംപ്രേഷണം ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നില്ലല്ലോ. അത് സംപ്രേഷണം ചെയ്തത് എന്തുകൊണ്ടാണ്? ഒബ്വിയസ്ലി അത് ചർച്ചയുണ്ടാവും എന്നുള്ളൊരു സംഭവം കൊണ്ട് തന്നെയാണ്. സോ ഈ ഒരു ജാസ്മിൻ്റെ വിഷയത്തിലാണെങ്കിലും നമ്മൾ വർത്തമാനം പറയുന്ന സമയത്ത് ബിഗ് ബോസിനെ ബാധിക്കുന്ന കാര്യമല്ല. കാരണം അവർക്ക് ഇതൊരു TRP കയറുന്ന കേസാണ്, അല്ലെങ്കിൽ അതിന് കൂടുതൽ പ്രൊമോഷൻ കിട്ടുന്നൊരു കേസാണ്. It's okay. പക്ഷെ എന്നാലും നമ്മൾ ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ നിൽക്കുന്ന സമയത്ത് നമ്മളിതിനെ ചൂണ്ടിക്കാണിച്ചിട്ട് വർത്തമാനം പറയുന്നു എന്ന് മാത്രം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു കണ്ടൻറ്റ് ആൻഡ് കാര്യം കാര്യമായിട്ട് പറയുന്നു ഒരു സൈഡിൽ കൂടെ എന്ന് മാത്രം. That's it. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ട് എനിക്ക് പറയാനുള്ളത്. അപ്പം ഞാനിപ്പോഴും പറയുകയാണ്, Bigg Boss hardly trying to cover up things ഇടയിൽ കൂടെ. അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇത് റിയാലിറ്റി ഷോ ആയിട്ട് പോകുന്ന സമയത്ത് അത് അങ്ങനെ തന്നെ പബ്ലിക്കിലേക്ക് ഫുള്ളായിട്ട് കാണിക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ഭംഗി. ഞാനൊക്കെ ആ ഒരു ഷോവിനെ വളരെ ആത്മാർത്ഥമായിട്ട് കാണുന്ന ഒരാളാണ്. അതായത് ഭയങ്കര ഫാനൊന്നുമല്ല, പക്ഷേ റിവ്യൂ ചെയ്യാനാണെങ്കിൽ പോലും നമ്മളതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയിട്ട് കണ്ടിട്ടാണ് ഓരോ അഭിപ്രായങ്ങളൊക്കെ ഓരോ വിഷയത്തെക്കുറിച്ചിട്ട് പറയുന്നത്. പിന്നെ അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ഈ പ്ലാൻ ചെയ്തിട്ട് കുറച്ച് ആൾക്കാർ അതിൻ്റെ അകത്തേക്ക് കയറി വന്നിട്ടുണ്ട്. അത് ബിഗ് ബോസിൻ്റെ അറിവോട് കൂടിയിട്ടല്ല, പക്ഷെ ആ ഷോയിലേക്ക് കയറുന്നതിന് മുമ്പേ ഈ എന്താണ് പല കണ്ടസ്റ്റൻസും പ്ലാൻ ചെയ്തിട്ട് കയറിയ പോലെയൊക്കെ നമുക്ക് ആക്ച്വലി തോന്നുന്നുണ്ട്. അപ്പോൾ അത് ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അതിൻ്റെ അകത്ത് പല ആൾക്കാരുടെ കോൺവെർസേഷനിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട്. അപ്പോൾ അത് ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് നൈസായിട്ട് പബ്ലിക് ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് ലാലേട്ടൻ അതിനെക്കുറിച്ചിട്ടൊക്കെ ചോദ്യം ചെയ്യണം എന്നുള്ളത്. സോ ഈ ശനി ഞായർ എപ്പിസോഡ് വരുന്ന സമയത്ത് അതിനെക്കുറിച്ചിട്ട് നൈസായിട്ട് ഇപ്പോൾ നോറയോടാണെങ്കിലും ജാസ്മിനോടാണെങ്കിലും ജിൻഡോനോടാണെങ്കിലും ഒക്കെ ചോദിക്കണം, നിങ്ങൾ ആരെങ്കിലും ഇവിടെ പ്ലാൻ ചെയ്തിട്ടാണോ വന്നിരിക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചിട്ടും സംഭവം സ്ട്രേറ്റ് ഫോർവേഡായിട്ട് ഫേസ് ടു ഫേസ് നോക്കിയിട്ട് തന്നെ അതിനെക്കുറിച്ച് ചോദിക്കണം. അവർക്ക് എന്താ പറയാനുള്ളതെന്നുള്ളത് നമുക്ക് അറിയാമല്ലോ. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊക്കെ അതിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുന്നത് വെറും അലമ്പ് പരിപാടിയാണ്. അതൊരു നല്ല ഗെയിമർക്ക് പറ്റിയ അല്ലെങ്കിൽ ഒരു കണ്ടസ്റ്റൻറ്റിന് പറ്റിയ ഒരു ക്വാളിറ്റി അല്ല. സോ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. അങ്ങനെ പ്ലാൻ ചെയ്ത് പോയതാണ് എന്നുണ്ടെങ്കിൽ അത് ആ പ്ലാൻ ചെയ്ത് പോയ കണ്ടസ്റ്റൻസൊക്കെ നാണം കെടേണ്ട ഒരു വിഷയം തന്നെയാണ്. പിന്നെ നോറയുടെയൊക്കെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ വെളി കളയേണ്ട സമയം കളഞ്ഞു കഴിഞ്ഞു. സീരിയസ്ലി അത് അവരോടുള്ള വിരോധം കൊണ്ട് പറയണമെന്നല്ല.
അവരധികം നാൾ അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ കരിയറിനെയും ബാധിക്കും, അവരുടെ മാനസികാവസ്ഥയെ ബാധിക്കും, അവർ ട്രോമറ്റൈസ്ഡ് ആവും. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. കാരണം അവർ വളരെ കോൺഷ്യസ് ആയിട്ട്, ഇമേജ് കോൺഷ്യസ് ആയിട്ട് പബ്ലിക് എന്ത് വിചാരിക്കും, അല്ലെങ്കിൽ എൻ്റെ ഇമേജ് വെളിയിൽ മോശമായിട്ടാണോ പോകുന്നത്, അങ്ങനെ ഒരു സാധനമുണ്ട് ഈ പറഞ്ഞ നോറയ്ക്ക്. പിന്നെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ പബ്ലിക്കിൽ പുറത്തുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്നുണ്ട്. അപ്പം പുറത്തുള്ള കാര്യങ്ങൾ ഉള്ളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി നോക്കുന്ന സമയത്ത് തന്നെ അത് ഗെയിം അല്ലാതായി മാറുകയാണ്, അത് വ്യക്തിപരമായിട്ടുള്ള രീതിയിലേക്ക് പോവുകയാണ്. സോ അത്തരത്തിലുള്ള കണ്ടസ്റ്റൻസിനെ ഒന്നും ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് പാടില്ല. അപ്പോൾ ഈ ജാസ്മിനും നോറയും തമ്മിൽ എന്തെങ്കിലും വിഷയമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്, നോറയും കൊണ്ട് ആ ഒരു സാഹചര്യം ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല എന്ന് മാത്രമല്ല, നോറ ഭയങ്കരമായിട്ട് മാനസികമായിട്ട് വീക്കാവുന്നുണ്ട്. അത് നോറയ്ക്ക് ജാസ്മിനായിട്ട് വഴക്കിടുന്ന സമയത്ത് മാത്രം ഉണ്ടാവുന്നതല്ല. നോറ അവിടെ ആരായിട്ട് എന്തെങ്കിലുമൊക്കെ ഇഷ്യൂ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാലും നോറയ്ക്ക് സ്വയം ഒരു തോന്നലുണ്ടാവുന്നുണ്ട്, ഞാൻ മോശമാണോ, ഞാൻ വീക്കാണോ, ഞാൻ പബ്ലിക്കിൽ മോശമായിട്ടാണോ പോകുന്നത്. എപ്പോഴും എപ്പോഴും ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് മോട്ടിവേഷൻ ആശ്രയിക്കുന്നൊരു കണ്ടസ്റ്റൻ്റ് ആണോ നോറ, അങ്ങനെ തോന്നാറുണ്ട്. അപ്പോൾ ഇങ്ങനെ നോറ ഇന്നലെ തന്നെ കൺഫ്യൂഷൻ റൂമിൻ്റെ അകത്തിരുന്നിട്ട് ബിഗ് ബോസിനോട് ചിരിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, ഞാൻ വീക്കാണോ എന്ന്. അപ്പോൾ bigboss പറയും, അതൊക്കെ ഓരോ ആൾക്കാർ സ്വയം മനസ്സിലാക്കേണ്ടതാണെന്നോ അങ്ങനെ എന്തൊരു പരിപാടി പറയുന്ന സമയത്ത് മെല്ലെ നോറ എണീച്ച് പോകുന്നൊരു സാഹചര്യമാണ് ആക്ച്വലി ഉണ്ടാവുന്നത്. സോ എപ്പോഴും ബിഗ് ബോസിനെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് അവരുടെ ഒരു മോട്ടിവേഷൻ അല്ലെങ്കിൽ അവരുടെ ഒരു നിലനിൽപ്പ് അല്ലെങ്കിൽ മുമ്പോട്ട് പോക്ക് അവർ തീരുമാനിക്കുന്നത്, അല്ലെങ്കിൽ അവരവരെക്കുറിച്ച് വിലയിരുത്തുന്നത്. സോ അവരങ്ങനെ പേടിച്ച് പേടിച്ചിട്ടൊക്കെ സഞ്ചരിക്കുന്നൊരു കണ്ടസ്റ്റൻ്റാണ്. സോ അങ്ങനെ ഇമേജ് കോൺഷ്യസ് ആയിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ പേടിച്ച് അല്ലെങ്കിൽ കാര്യങ്ങളെ വ്യക്തിപരമായിട്ടുള്ള രീതിയിൽ കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ പുറത്തെ കാര്യങ്ങളകത്തേക്ക് കൊണ്ടുവരാനുള്ളൊരു പ്രവണത കാണിക്കുന്നൊരു കണ്ടസ്റ്റൻറ്റിനോട് പബ്ലിക്കിന് താല്പര്യം തോന്നില്ല. ഞാൻ പറയുന്നത് ഇപ്പോൾ ജാസ്മിനോട് വിരോധം ഉള്ള ആളുകൾക്ക് ആ ഒരു വിരോധം നോറയോട് ഒരു താല്പര്യം കൂടുതൽ അല്ലെങ്കിൽ വോട്ട് കൊടുത്ത് നിർത്താനുള്ള ഒരു സാഹചര്യം ഉണ്ടാവുമെന്നല്ലാതെ ഗെയിം ഇഷ്ടപ്പെടുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം നോറേനെ അധികം ആളുകൾക്കും ഈ ഒരു കാര്യം കൊണ്ട് തന്നെ ഇഷ്ടപ്പെടാനുള്ള സാധ്യത ഇല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഇഷ്ടവും ഇഷ്ടക്കേടൊന്നുമില്ല. ഞാൻ അവരുടെ മാനസികാവസ്ഥയും അല്ലെങ്കിൽ ഈ ഒരു ഷോൻ്റെ രീതിക്ക് പറ്റിയ ഒരാളല്ല നോറ എന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അത് അവരെ തന്നെ അവരുടെ ഭാവി ലൈഫിനെ ബാധിക്കാനുള്ള സാധ്യത ഉള്ളത് കൊണ്ടാണ് ഞാൻ ആക്ച്വലി അങ്ങനെ പറഞ്ഞത്. അവരുടെ സൈക്കോളജിക്കൽ ഹെൽത്തിനെയൊക്കെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട് ഇനി അതിൻ്റെ അകത്ത് അവർ മുമ്പോട്ട് തുടർന്ന് പോവുകയാണെന്നുണ്ടെങ്കിൽ. ഈ ജാസ്മിനും നോറയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കിട്ടിക്കഴിഞ്ഞാലും ആരെന്ത് പറഞ്ഞു കഴിഞ്ഞാലും ജാസ്മിൻ ഇങ്ങനെ പോവും. പക്ഷേ അത്തരത്തിലുള്ള ഹാൻഡ്ലിംഗ് ഒന്നും നോറയെ കൊണ്ട് പറ്റില്ല എന്നുള്ളൊരു വിഷയം ആക്ച്വലി ഉണ്ട്. അപ്പോൾ ഇത് പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. Bye bye.